ചീര അഞ്ചാ അഞ്ചാറെണ്ണമല്ല, നാല് ചുവട് പറിച്ചു. ചുവടല്ല, രണ്ട് നാലെണ്ണം കണ്ടിച്ചെടുത്തു. അത്താഴത്തിന് കറി വയ്ക്കാൻ ഈ കുറച്ച് തക്കാളിയൊക്കെ പറിച്ച് നടണം നടണം. എങ്ങനെയാണ് പറിച്ച് നടണമെന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് തക്കാളി തൈ ഞാൻ പറിച്ച് നട്ടേക്കണം. കഞ്ഞിവെള്ളം കൊണ്ടുവന്ന് ഒഴിക്കണം. ഡെയിലി നടാന്ന് ഓർത്ത്. അത് കണ്ട സ്ഥലം. ഇവിടെയാണെങ്കിൽ ഒരു ചട്ടി ഇങ്ങനെ വെറുതെ ഇരിപ്പുണ്ട്. ഇതിനകത്തേക്ക് ഇളക്കിയിട്ട് എന്തെങ്കിലും നട്ടു വെക്കാം. ചീരത്തൈ മൂത്ത് നിൽപ്പുണ്ട്. അക്കുണ്ട് അവിടെ നിൽക്കാൻ. ആൾ പന്തും കൊണ്ട് വന്നിരിക്കുക, പന്തും കൊണ്ട് കളിക്കാൻ. അതുകൊണ്ട് തക്കാളി തൈ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നടണേന്ന് ഞാൻ അവിടെ കൊണ്ടുപോയി നടാം കേട്ടോ. അവിടെ കാണിച്ചു തരാം. ചാണകപ്പൊടി എല്ലുപൊടി ഒക്കെ ഉണ്ട്, എടുത്തിട്ടുണ്ട്. പന്ത് കൊണ്ട് വെള്ളത്തിൽ കൊണ്ടിടുമോ?
നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ നടുന്നുണ്ടെങ്കിൽ നട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ കൈ കൈവെള്ളം കൊടുക്കണം എന്ന് പറയും. കൈ വെള്ളം നല്ലപോലെ നനയ്ക്കണം ആദ്യം. എൻ്റെ അക്കിര ഒന്ന് നോക്കിക്കണുണ്ട് അവിടെ ഞാൻ പണിയണേ. അവൾ പന്തും കൊണ്ട് കളിയാണ്, അവളെ കളിപ്പിക്കാൻ. എന്തെങ്കിലും ചെടികൾ നടുന്നുണ്ടെങ്കിലുണ്ടല്ലോ വൈകുന്നേരമേ നടാവുള്ളൂ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ രാത്രിയിൽ ഒരു രാത്രി മുഴുവനും വെയിലേക്കാണ്ട് നിന്ന് കഴിയുമ്പോഴത്തേന് രാവിലെ ആകുമ്പോഴത്തേനും പിടിച്ചോളൂ. അല്ലെങ്കിൽ നമ്മൾ രാവിലെ നട്ടിട്ടുണ്ട് വെയിലല്ലേ, വെയിലത്ത് അത് വാടി നിൽക്കും. പിന്നെ വേര് പിടിക്കണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസമാവും. ഈ ചാണകം ഇട്ടിട്ട് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ആ ചാണകത്തിൻ്റെ തണുപ്പും കൂടെ അവിടെ നിൽക്കും. ഞാൻ ചാണകവും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇട്ടിട്ടുണ്ട്. അടിവളം ഇട്ട് വേണം നമ്മളെന്തും നടാനായിട്ട്. ഇട്ടില്ല എന്നോർത്ത് കുഴപ്പമില്ല, മുളച്ച് തളുത്ത് വരുമ്പോഴത്തേനും വേര് പിടിച്ച് കഴിയുമ്പോഴത്തേനും ചാണകം കലക്കി ഒഴിച്ചാലും മതി. എന്തെങ്കിലും ഈ ചീമക്കൊന്നയില്ലേ, ചീമക്കൊന്നയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അത് അലിയിപ്പിച്ചിട്ട്, അതായത് വെള്ളം അതിനകത്തേക്ക് ആ ഇലകൾ അതിനകത്തേക്ക് ചേർന്ന് കഴിയുമ്പോഴത്തേനും രണ്ട് മൂന്ന് ദിവസമായി കഴിയുമ്പോഴത്തേനും പിഴിഞ്ഞെടുത്തിട്ട് അത് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല വളമാണ് ചീമക്കൊന്ന. പണ്ട് വഴുതന നടുമ്പോൾ ഞാൻ എന്നും ചീമക്കൊന്നയാണ് ഒടിച്ചു കൊണ്ട് അതിൻ്റെ ചുവട്ടിൽ കൊണ്ട് വെച്ചാണ് വഴുതനയ്ക്കൊക്കെ നല്ല കരുത്തുണ്ടായിരുന്നു. പണ്ട് ഒത്തിരി വഴുതനങ്ങ ഉണ്ടാകുമായിരുന്നു. നല്ല പോലെ കുത്തി ഒഴിക്കരുത് ഇങ്ങനെ, അല്ലെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ കൊണ്ട് പയ്യെ ഒഴിക്കണം. പൈപ്പും കൊണ്ട് ഒഴിക്കണമെങ്കിൽ ഇങ്ങനെ നൈസായിട്ട് ഒഴിച്ചു കൊടുക്കണം. മണ്ണ് നല്ലപോലെ നനഞ്ഞ് കിടക്കണം. ഇപ്പോൾ നട്ട് നനയ്ക്കണം, രാവിലെ നനയ്ക്കണം. ഇനി ഇത് നമ്മുടെ ചീരയൊക്കെ നനച്ച് കൊടുക്കാം. ചീര ഒരു ഞാൻ രണ്ട് മൂന്ന് നാല് പ്രാവശ്യമൊക്കെ നനയ്ക്കും. രാവിലെ നനയ്ക്കും, കുറച്ച് നേരം കഴിയുമ്പോൾ വാടി നിൽക്കണം, അന്നേരം നനയ്ക്കും. ഉച്ചയ്ക്കൊക്കെ നനച്ച് കൊടുക്കും. ഉച്ചയ്ക്ക് നനയ്ക്കാൻ പാടില്ലെന്നൊക്കെ പറയും ആൾക്കാർ. അതെന്തുകൊണ്ടാണ്? നമ്മൾ നനയ്ക്കുമ്പോൾ മണ്ണ് തണക്കെ നനയ്ക്കണം. ഏത് ഉച്ചയ്ക്ക് നനച്ചാലും ഒരു കുഴപ്പമില്ല. മണ്ണ് നനയാൻ പാകത്തിന് നനയ്ക്കണം. ഈ വാടൽ മാറണം. വാടി ഇങ്ങനെ ഈ ചീരയാകുമ്പോൾ ഈ വെള്ളമുള്ള സാധനമല്ലേ, അതുകൊണ്ട് ഈ ഇലയിലൊക്കെ പുഴുക്കേട് പോലെയുണ്ട്. പച്ചച്ചീര നട്ടു വെച്ചാൽ മതി എന്നാണ് പറയണേ, ചുമന്ന ചീരയുടെ ഇടയ്ക്കൂടെ. ഇലയിലൊക്കെ നല്ലപോലെ വെള്ളം ഇങ്ങനെ ചീറ്റാൻ പാകത്തിന് വേണം വെള്ളം ഒഴിക്കാൻ. എന്ത് പുഴുക്കേടൊക്കെ ഉണ്ടെങ്കിൽ കുറേ പൊക്കോളും. അങ്ങനെ തക്കാളിയൊക്കെ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. ഇത് പോയിന്ന് തോന്നുന്നു. പയർ നമുക്ക് ചീര നല്ല ചോര ചുമപ്പാണെങ്കിൽ എന്ത് ഭംഗിയായിരിക്കും അല്ലേ? ചീര ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല രസമല്ലേ? എനിക്കാണ്ട് പറിക്കാനും കൂടെ തോന്നില്ല. ഞാൻ ഇടയ്ക്കത്തെ ഇച്ചിരി വണ്ണമുള്ളത് നോക്കി മുറിച്ചെടുത്തു. ഈ ചെറിയ വിരലിൻ്റെ അത്ര വണ്ണം വയ്ക്കും ഈ ചീര പത്തിരുപത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേന്. ഇനി ഒരു വളപ്രയോഗം കൂടെ ചെയ്യാം. അഞ്ചാറ് ദിവസം കൂടുമ്പോൾ വളം ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതിനകത്ത് ചാണകപ്പൊടി ഇട്ട് നട്ടേക്കണ അതിൻ്റെ വളം കാണും. പിന്നെ നമ്മൾ ചാണകം വെള്ളമോ എന്തെങ്കിലും കലക്കിയും കൂടെ ഒഴിക്കണം. അന്നേരമാണ് എന്ത് ചെടിയാണെങ്കിലും നമ്മൾ രാവിലെ അല്ലെ വൈകിട്ട് ചാണകം കലക്കി ഒഴിക്കുകയാണെങ്കിൽ എന്ത് നല്ല പോലെ വരും. ഇതിനകത്ത് ചീരരി ഞാൻ പാകിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് ചീര കുറച്ച് ഇതിനകത്തേക്ക് നട്ടതാണ്. അതെ, എന്നും കുറച്ച് ചീര നട്ട് വയ്ക്കണം. നമുക്ക് മഴ പിടിക്കണേന സമയം വരെ ചീര, മഴ മഴ പെയ്ത് കഴിഞ്ഞാൽ ചീര പോവും. ഇപ്പോൾ മഴ പെയ്താൽ ആ ചീരയെല്ലാം ഒടിഞ്ഞോ ഒക്കെ പോവും. പെയ്യല്ലേന്ന് ഓർക്കും, പക്ഷേ ചൂട് കാരണം പെയ്യണമെന്നും വിചാരിക്കും. ഈ പാകി നിർത്തിയേക്കണ ചീര അതുകൊണ്ട് കുറച്ച് ഇന്ന് ഞാൻ ചീര വിത്ത് മേടിച്ചിട്ടുണ്ട്. അതൊന്ന് പാകണം, സെപ്പറേറ്റ് പാകണം, മുളയ്ക്കുമോയെന്നറിയാനേ. എല്ലാം നനച്ച് നനയുടെ പരിപാടി ഇനി ഇവിടെ ഇങ്ങോട്ട് ഇച്ചിരി ഉണ്ട് നനയ്ക്കണം. ഇത് ഞാൻ ഒരു മൂന്നാല് പ്രാവശ്യം നനച്ചതാണ്. നനയും കഴിഞ്ഞു. ഇന്നത്തെ വിളവെടുപ്പ്, ആദ്യത്തെ വിളവെടുപ്പ്. മാങ്ങയും പറിച്ച് ചക്കക്കുരു മാങ്ങയും കറി വയ്ക്കണം.